ശ്രീശങ്കരാചാര്യ കംപ്യൂട്ടർസെന്റർ കൂത്തുപറമ്പ് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂക്കട്ടെ കാവടി എന്ന പേരിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കളറാക്കി.
വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലാഞ്ഞു വേളയിതല്ല. போனாரென சின்ன சிரிப்பில் ஒரு கள்ள சிரிப்பில் என்னை தள்ளிவிட்டு தள்ளிவிட்டு மூடி மறைத்தாய். இரண்டால் பொன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய் இழுத்தாய் போனாரென சின்ன சிரிப்பில் ஒரு கள்ள சிரிப்பில் என்னை தள்ளிவிட்டு தள்ளிவிட்டு மூடி மறைத்தாய். சில நாள் அருகில் வருவேன், பின்பு பார்வை போதும் என நான் நினைப்பேன்.
പാട്ടും നൃത്തവുമായി ഓണാഘോഷ തിമിർപ്പിലാണ് ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റ് സ്റ്റാഫുകളും. മനോഹരമായ പൂക്കളം ഒരുക്കലും ആവേശം കൂട്ടാൻ ഓണക്കളികളും കലാപരിപാടികളുമായി വേറെ വൈബിലാണ് ഇവരുടെ ഓണാഘോഷം.
കരിമുകിലിൻ ജനലഴിയിൽ ഈ കൺമണിയെ നോക്കരുതേ, ഇന്നതിന്നാർക്ക് ചേരേണമെന്നത് വിധിയുടെ വിളയാട്ടം.
ആരാന്നേ ആരാന്നേ ഒത്തു പിടിക്കുന്ന ആരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്ക കണി തുറഞ്ഞാടാ. ഓനാന്ന് ഓനാന്ന് എത്തു പിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ വിത്തിന് വന്നതവനാന്നേ. മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്.
ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ എല്ലാവരും ഒപ്പം ഇരുന്നു കൊണ്ട് വിഭവസമൃദ്ധമായ ഓണസദ്യ വിളമ്പിയും കഴിച്ചും ഒരു താളം തന്നെ ഉണ്ടാക്കി. Centre director C P Sheejith, manager Shyamjith, depart ഹെഡ്മാരായ പ്രവീൺ, സുതിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.